ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി പുറത്തുള്ള വിശേഷങ്ങളാണല്ലോ എൻ്റെ വീഡിയോയിൽ. വീട്ടിൽ കണ്ടു കണ്ട് മടുത്തെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ പുറത്തുള്ള വീഡിയോസ് കുറച്ചിടാന്ന് കഴിഞ്ഞ് ഇടയ്ക്ക് വെച്ച് വീട്ടിലെ വിശേഷം. പിന്നെ ആ ഫസ്റ്റ് ഞാൻ എൻ്റെ നൈറ്റിയുടെ കാര്യം പറയാം കേട്ടോ. ഈയിടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മേടിച്ച ഒരു നൈറ്റിയാണേ. മോക്കൊരു ഫ്രോക്ക് നൈറ്റിയും എനിക്ക് മോളാ കണ്ടുപിടിച്ച ഫ്രോക്ക് നൈറ്റി, എനിക്കിത് പോലത്തെ ഒരു നൈറ്റി. നല്ല ഫ്രീ സൈസാണ്, നല്ല കളറും നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവർക്ക് യൂട്യൂബിൽ പേജുണ്ട്, ഇൻസ്റ്റയിലൊക്കെ പേജുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ചക്ക കഴിക്കാൻ പോകണേ. അത്രയ്ക്ക് വിളഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. പച്ചയും പഴുത്തതും ഒക്കെ കറി വെച്ചതും കറി വെക്കാത്തതും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ രാവിലെ മുതലേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് കുറച്ച്. എന്നുവെച്ചാൽ അമ്മയൊക്കെ എപ്പോഴും പറയുവേ, ഈ കട്ട് ചെയ്ത് ഒന്നും കഴിക്കേണ്ട ഇത് എന്നുവെച്ചാൽ ക്ഷമ എനിക്കില്ല, ഞാനിങ്ങനെ തോണ്ടി തോണ്ടിയൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അമ്മ എപ്പോഴും അതിന് ദേഷ്യപ്പെടുമായിരുന്നു. എല്ലാവരും അങ്ങനെയാണോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാനിങ്ങനെ ഇത് ചക്ക കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൂടുതൽ ഇങ്ങനെ തോണ്ടിയെടുത്തൊക്കെ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ എൻ്റെ ചെറുക്കുട്ടൻ ഉണർന്നു, ആട്ടിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ആണ് ഞാൻ പറഞ്ഞ ഫ്രോക്ക് നൈറ്റി, മോളുടെ ഫ്രോക്ക് നൈറ്റി ഞാൻ പറഞ്ഞത് ഇതാണ്. ചെറുമോൻ ഉണർന്നു ഗൈസ്. ചെറുമുട്ടോ ചെറുമോനോ ചെറുമോൻ കുറച്ച് ദിവസമായി വീഡിയോയിലൊക്കെ വന്നിട്ട് മുഖം കാണിക്കണ ഇഷ്ടമല്ല, പൊത്തി വച്ചിട്ടിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഫുഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഇടിയപ്പം ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കി, കിഴങ്ങ് കറി ഉണ്ടാക്കി. പിന്നെ മീനായിട്ട് നൊത്തോലി മീൻ കറി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് കൊഞ്ച് കിട്ടി, കൊഞ്ച് പുരട്ടി, തൈര് പുളിശ്ശേരി വെച്ചു. പിന്നെ കുറച്ച് കരുവാട് നമ്മളന്ന് വെട്ടുകാട് പോയപ്പോൾ മേടിച്ചായിരുന്നു. അത് സിദ്ധുമോന് കൊടുക്കാനായിട്ട് എല്ലാം വൃത്തിയാക്കി എടുക്കാനായിട്ട് ആ ജോലി ഉണ്ടായിരുന്നു. പിന്നെ കൊഞ്ചൊക്കെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ സവാളയിട്ട് പെട്ടെന്ന് തന്നെ പുരട്ടിയൊക്കെ എടുത്തു. ചാള കിട്ടിയത് ഫ്രൈ ചെയ്യാനായിട്ട് പുരട്ടി വെച്ചു. പിന്നെ കപ്പ എരിശ്ശേരി ഉണ്ടാക്കി, മരിച്ചിനി എരിശ്ശേരി. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒഴിച്ചുകറിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പുളിശ്ശേരിയും കൂടെ വെച്ചു. പിന്നെ കീരത്തോരനും ഉണ്ടാക്കി. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്കെല്ലാം തയ്യാറായൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വൈകിട്ടാണെങ്കിൽ താറാമുട്ട ഉണ്ടല്ലോ, താറാമുട്ട എടുത്ത് അവിച്ചായിരുന്നു. അവിച്ചിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നീളനെ കട്ട് ചെയ്തിട്ട് മുളകും കുറേ ചെറിയ ഉള്ളിയും ഉപ്പും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ച് പിന്നെ കുരുമുളക് പൊടിയും വെച്ച് കഴിച്ചായിരുന്നു. എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നൈറ്റാണെങ്കിൽ ഉഴുന്നുവട ഉണ്ടായിരുന്നു. സാമ്പാർ വെച്ചു, അതിൽ സാമ്പാർ ഉഴുന്നുവട ഉണ്ടാക്കി. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കി, അതുകൂടി കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴക്കട്ട ഉണ്ടാക്കാൻ തോന്നി കേട്ടോ, റാഗി കുഴക്കട്ട. അങ്ങനെ പെട്ടെന്ന് തന്നെ റാഗി കുഴക്കട്ട ഉണ്ടാക്കി. അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ചെറിയ രീതിയിൽ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് തിളച്ച വെള്ളത്തിൽ മിക്സ് ചെയ്തുണ്ടാക്കി. അതും സൂപ്പറായിരുന്നു, നല്ല ഹെൽത്തി അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.